വിക്സോ ടൈഗർ ബാമോ പോലെയുള്ളവ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മണത്ത് നോക്കുന്ന ശീലം നിങ്ങൾക്കുണ്ടോ? എങ്കിതാ നിർമ്മാണ ലൈഫ് പാത്തിലെ റിനു മാഡം പറയുന്നത് കേട്ടോയിക്കോ.
വിക്സ്, ടൈഗർ ബാം, അതുപോലെ തന്നെ പെയിന്റിന്റെ thinners, nail polish removers, nail പോളിഷുകൾ, ഇതൊക്കെ സ്ഥിരമായിട്ട് നമുക്ക് സ്മെല്ല് ചെയ്യുകയും ആ സ്മെല്ലിങ്ങിന്റെ അകത്ത് ഒരു പ്ലഷർ കണ്ടുപിടിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൂക്ഷിക്കണം. ഇതൊക്കെ ഒരു വളട്ടൈൽ സബ്സ്റ്റൻസസ് വെച്ച് ക്രിയേറ്റ് ചെയ്യുന്ന സംഭവങ്ങളാണ്. ഇത് തീർച്ചയായിട്ടും നമ്മുടെ ബ്രെയിനിൽ അഡിക്ഷൻ ക്രിയേറ്റ് ചെയ്യും. ഇൻഹലന്റ് ഡ്രഗ്സിന്റെ വിഭാഗത്തിൽ പെടുന്ന സാധനങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിനിന് അവിടെ ഒരു എക്സൈറ്റ്മെന്റ് അല്ലെങ്കിൽ റിവാർഡ് സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ് അതിന്റെ അർത്ഥം. അത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും അത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ബ്രെയിനിന് എക്സൈറ്റ്മെന്റ് കിട്ടും. എക്സൈറ്റ്മെന്റ് കിട്ടുന്നതോടുകൂടി തന്നെ നമ്മൾ അതിൽ ഡീപ്പർ ആയിട്ട് അഡിക്റ്റഡ് ആവും. പിന്നീട് നമുക്കിത് ഇല്ലാണ്ട് പറ്റാത്ത ഒരു സ്റ്റേജിലേക്ക് നമ്മൾ മാറിയേക്കും.